ഞാൻ അവിടെ നിന്ന് ഇത്രയും ദൂരം കൈകുത്തിയാണ് വരുന്നത്. പിന്നെ മഴക്കാലമായതുകൊണ്ട് അവിടെ ഉള്ള എല്ലാ വീടുകളിലെയും സെപ്റ്റിക് ടാങ്ക് ഓപ്പൺ ചെയ്ത സമയം കൂടെയാണ്. അപ്പോൾ ആ മാലിന്യത്തിലൂടെയാണ് ഞാൻ കൈകൊണ്ട് കൈകുത്തി വരാനായിട്ട്, അത് കൈകൊണ്ടാണ് ആഹാരം കഴിക്കാനായിട്ട്. ഇപ്പോൾ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ആകെ ഇപ്പോൾ എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കേസാണ്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി സ്കാനിങ് ഉണ്ട്. ഇനി അങ്ങോട്ട് എത്ര കാലം ഇങ്ങനെ പോകുമെന്ന് വെച്ചിരിക്കാറുണ്ട്. കാരണം ഇപ്പോൾ എല്ലായിടത്തും പകർച്ചവ്യാധി പനികളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും. എനിക്കാണെങ്കിൽ കാലിൽ ചെരുപ്പിടാൻ പോയിട്ട് പറ്റത്തില്ല. ഇത് കാണുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ കംപ്ലീറ്റ് വെള്ളം വരുന്നത് എനിക്ക് ഇത്രയെങ്കിലും ഉണ്ടായിരുന്നു തോന്നുന്നു. എൻ്റെ എൻ്റെ ഇത് പറയണമെന്നുണ്ടെങ്കിൽ
അപ്പൊ ഈ വെള്ളം കേറുന്ന സമയത്ത് ചേട്ടൻ എങ്ങനെയാണ് പുറത്തേക്ക്?
പുറത്ത് പോകത്തില്ല, വീട്ടിൽ തന്നെ, വീട്ടിൽ വെളിയിറങ്ങത്തില്ല, ഒന്നിനും ഇറങ്ങത്തില്ല, വീട്ടിൽ തന്നെ.
ആ,
പിന്നെ വെള്ളം വറ്റിയാൽ മാത്രമേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. എൻ്റെ കൈകാൽ മൊത്തം ആ ചെളി വെള്ളത്തിന് പിന്നെ മാലിന്യത്തിൽ കൂടെ പ്രസ് ചെയ്താണ് വരുന്നത്. അപ്പൊ അവിടെ നിന്നുണ്ടാകുന്ന അണുക്കളും കാര്യങ്ങളും എൻ്റെ നഖത്തിൻ്റെ ഇടയിൽ കൂടെ കയറുന്നുണ്ട്. അങ്ങനെ ഒരിടയ്ക്ക് എൻ്റെ നഖം ഫുള്ള് എടുത്തായിരുന്നു, കാലിൻ്റെ നഖം എടുത്തിട്ടുണ്ടായിരുന്നു. ആ നഖം എടുത്ത് വീണ്ടും വന്നതാണ്. അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞ് ശ്രദ്ധിക്കണം, കാരണം നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. കാരണം നമുക്ക് അതിനുള്ള ആരോഗ്യമൊന്നും നമുക്കില്ല. അപ്പൊ മാക്സിമം നിങ്ങൾ എത്രത്തോളം നോക്കാൻ പറ്റുമോ അത്ര. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ നിൽക്കാനല്ലേ കഴിയത്തുള്ളൂ.
നിങ്ങൾക്കപ്പോ ഇവിടെ നിന്നൊരു വാടക വീടെടുത്ത് മാറാൻ
അതിനോട് നിവൃത്തിയില്ല ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ്,
അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കത്തില്ലല്ലോ. കാരണം ഈ ഇത്രയും ഞാനിങ്ങനെ ഇപ്പോഴ് വാർത്തയിട്ട് കഴിഞ്ഞാൽ അസുഖങ്ങളും കാര്യങ്ങളും പനിയാണ് കാണുകയും കേൾക്കുകയും ചെയ്യണം. അങ്ങനെ ഉള്ളിടത്ത് ഞാനിപ്പോൾ ഇങ്ങനെ കിടക്കൂലല്ലോ, അറിഞ്ഞു വെച്ചു കൂടെ എൻ്റെ അവസ്ഥ അറിഞ്ഞു വെച്ചിട്ട് കിടക്കൂലല്ലോ.
തീരെ നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ്.
തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, കാരണം ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ചൊരു ഹെൽപ്പ് ചെയ്തത് കൊണ്ട് എനിക്ക് ആ തറ മേടിക്കാൻ പറ്റും. പക്ഷെ അവിടെ എനിക്ക് സ്വന്തമായിട്ടൊരു എൻ്റെ പേരിൽ
ചേട്ടന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു നാല് സെന്റ് സ്ഥലമുണ്ട്, അതിലൊരു ചെറിയൊരു വീട്.
ഉണ്ട് ചെറിയൊരു വീട്, ചെറിയ.
നമ്മുടെ ആ
ഇവിടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാവുന്നതാണ് പുള്ളിയെ. അപ്പോൾ ഈ വരുന്ന വഴി നിങ്ങൾ കണ്ടല്ലേ ഇപ്പം. അപ്പോൾ ഇത്രയും മഴയാപ്പം ഏറ്റവും വലിയ വിഷയമാവുന്നതാണ് ഇവിടെ. അതുമാത്രമല്ല ഒരുപാട് ഈ ഇഴജന്തുക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം വീട് തന്നെ സേഫ് അല്ല, ഇത് തന്നെ. ഇതിൻ്റെ ആ ബേസ്മെൻ്റൊക്കെ പോയിരിക്കുകയാണ് കഴിഞ്ഞ മഴയത്ത്. പുള്ളിയുടെ അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ ആ കാലിൻ്റെ സ്വാധീനക്കുറവ് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അവർ രണ്ട് കാലമുള്ള മനുഷ്യൻ്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ ഇത് കണക്ക് പുള്ളി വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് പുള്ളി ഇരിക്കുന്നത്. ഓട്ടോ കൊണ്ടാണ് ജീവിക്കുന്നത്. ഓട്ടോയുടെ ഒരു വരുമാനം ഓട്ടോ കൊണ്ട് പോകുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഞാൻ പോയി വരുന്നതല്ല, ഓട്ടം പോകണം എനിക്കറിയത്തില്ല. ഇതിൽ പോയി വരുന്നതായിട്ട് വരുന്നുണ്ട്.
നിവർത്തിയില്ലാതെ ഇവിടുന്ന് കടയിലൊക്കെ പോകും, പോയിട്ട് തിരിച്ച്.
പിന്നെ വയലാണ്, അതായത് പ്രശ്നം. മഴ പെയ്താൽ ഇവിടെ എല്ലാം വെള്ളം കയറുന്നത്. ഇന്നലെ വന്നിരുന്നെങ്കിൽ ഇതല്ല ഇവിടെ നിറഞ്ഞു കിടക്കായിരുന്നു. നിങ്ങൾ ആ നേർക്കാഴ്ച കണ്ടാണല്ലോ അപ്പം നടന്നു വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം എന്തെങ്കിലും സഹായം
അമ്മയും മോനും മാത്രമേ ഉള്ളല്ലേ?
ആ, അമ്മയും മോനും മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ അമ്മയും മോനും പിന്നെ ഒരു കുഞ്ഞമ്മയുണ്ടായിരുന്നു.
കുഞ്ഞമ്മ അവിടെ ഇല്ല.
അവരോടെയല്ലേ താമസിച്ചത് തങ്കമണി.
ചേട്ടന്റെ പേരെന്തോ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. ഈ സ്ഥലത്തിന്റെ പേ- ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
ഇടയ്ക്ക് സംസാരിക്കാനല്ലേ.
ഇവിടെ ഇപ്പോൾ പാരിപ്പള്ളി ഇലകമൺ ഇലകമൺ
പാരിപ്പള്ളി ഇലകമൺ.
ഇല്ല, ഞാൻ നിൽക്കുന്ന കുഞ്ഞമ്മയുടെ വീട്ടിന് അവിടെ വെള്ളം കയറുകയും അവിടെ നാല് സൈഡ് വെള്ളം കയറി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വേണ്ടതൊരു കിടക്കടമാണ്. എനിക്ക് കുറച്ച് കുറച്ചൊരു ഹെൽപ്പ് ചെയ്തിട്ടൊരു നാല് സെൻറ്റ് വസ്തു എൻ്റെ പേരിലുണ്ട്. അവിടെ എനിക്കൊരു ഒരു കയറി കിടക്കണം, വലിയ വീടോ ഒന്നുമല്ല, ഒരു ചെറിയ ഷെഡാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ അമ്മയ്ക്ക് താമസിക്കണം. കാരണം ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഈ മാലിന്യത്തിൽ നിന്നും ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഈ ഇഴജന്തുക്കൾക്കിടയിൽ നിന്നും എനിക്ക് രക്ഷപ്പെടണം. അതിനാണ് ഞാൻ നിങ്ങളെ ഞാൻ സമീപം. എൻ്റെ ജീവിതം എന്ന് പറയണത് തന്നെ എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഇല്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ എൻ്റെ അമ്മയില്ല. അതാണ് എൻ്റെ ജീവിതം തന്നെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത് നടന്നൊരു കാര്യം കൂടെ പറയാം. ഈ ഇടയ്ക്ക് രണ്ട് മണി രണ്ട് മണി കഴിയും തോന്നുന്നു എൻ്റെ അമ്മയ്ക്ക് വല്ല വയ്യാണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ എങ്ങനെയോ ഒന്ന് ഉണർന്നപ്പോൾ അമ്മ ഇരിക്കുന്നേ കണ്ടത്. ഞാൻ ചോദിച്ചു എന്തുപറ്റി സുഖമില്ലെന്ന് പറഞ്ഞു. ആ അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്ന സമയത്ത് ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടാണ് അഞ്ചു മണിക്ക് എൻ്റെ അമ്മ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കാരണം ഇതിൽ വഴി സൗകര്യം ഇല്ലാത്തത് കൊണ്ടും പാമ്പും ചേരയും ഉള്ളത് കൊണ്ടും ഇവിടെ ഒട്ടും പോകാൻ പറ്റാത്തൊരു സാഹചര്യം. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആ വണ്ടിക്കകത്ത് വല്ലതും കയറി കിടന്നാൽ പോലും ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല.
ഇടയ്ക്ക്
അത്രയും ദയനീയമാണ്. അതുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ നമ്മൾ നോക്കിയിരുന്നിട്ടാണ് ഇവിടെ നമ്മളിവിടെ ഇറങ്ങി പോയത്. കാരണം അപ്പം ഞാൻ ആലോചിച്ചു, ഒരു വഴി സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവൂലായിരുന്നല്ലോ ഭഗവാനെ. കാരണം അത്രത്തോളം ഞാൻ എന്താ പറയാ, ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം എന്ത് ചെയ്യട്ടെ, ആരോട് പറയട്ടെ എന്നൊരു എന്ത് അതുപോലും എനിക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം എടോ പലോ ആരുമില്ല, ആരുമില്ല. കാരണം എനിക്കിപ്പോ ഒരു വഴി സൗകര്യമുള്ളൊരു വീട് വീടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മേനെ അത്രയും ഞാൻ വേദന തിന്നാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അത്രയും മണിക്കൂർ നാലഞ്ച് മണിക്കൂർ എൻ്റെ അമ്മ ഞാൻ ഇരുത്തത്തില്ലായിരുന്നു. എനിക്കൊരു വഴി സൗകര്യമുള്ള വീടായിരുന്നു.
അമ്മയ്ക്ക് എന്ത് പറ്റിയതാ?
പെട്ടെന്ന് അമ്മയ്ക്കൊരു നെഞ്ചോപ്പുറം എടുത്ത് നെഞ്ചിന് ഇമ്മിഷം എടുത്ത് നെഞ്ച് വേദന അനുഭവപ്പെട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കാര്യങ്ങളൊന്നും. അന്ന് അമ്മ എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടില്ല. സംഭവം ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ച് ചോദിച്ചാണ് പറഞ്ഞത് എനിക്ക് ഇന്നലെ വയ്യാതായിരുന്നു, നിന്റെ അടുത്ത് പറയാത്തതാണെന്ന് പറഞ്ഞു. ഇപ്പൊ എത്ര വയ്യെങ്കിലും എനിക്ക് കൊണ്ടുപോയാലേ പറ്റൂ. പിന്നെ അതിനിടയ്ക്ക് വെച്ച് അതിന് മുമ്പ് ഒരു ദിവസം ഇങ്ങനെ അമ്മയെ കൊണ്ട് പോയപ്പോഴത്തേക്ക് വർക്കല ചെന്നപ്പോഴത്തേക്ക് അവർ സിസ്റ്റർമാർ എന്നെ വഴക്ക് പറഞ്ഞു, കൂടെ ഒരാളില്ലാതെ എന്തിനു കൊണ്ടുവന്ന്, ഇത്രയും വയ്യാത്ത ഒരാളിനെ ഇങ്ങനെ കൊണ്ടുവന്നെന്തിനു ചോദിച്ചു. ഞാൻ പറഞ്ഞു കൂടെ വരാൻ ആളില്ല. അപ്പൊ ഇത്രയും കാരണം ഈ ഒരു അവസ്ഥയിൽ അമ്മയെ കൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരു ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യും?
അത് മാത്രമല്ല
ഒരാൾ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ
മെഡിക്കൽ
അമ്മയ്ക്ക് ഈ ഒരു മോനേ ഉള്ളൂ, അച്ഛനും ഇല്ല.
ഞാൻ ഒറ്റ ആളേ ഉള്ളു, അച്ഛനില്ല.
അച്ഛൻ എത്ര നാളായി മരിച്ചിട്ട്?
അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് കൊല്ലമായി മരണപ്പെട്ടിട്ട്. അമ്മ മാത്രമേ എനിക്കുള്ളൂ. ഇപ്പൊ പറയണത് എനിക്ക് പത്ത് മുപ്പത്തെട്ട് വയസ്സായി. പിന്നെ എനിക്ക് അറിയാലോ ഇപ്പൊ എൻ്റെ അവസ്ഥ ഇതാണല്ലോ. കാരണം ഇനി എന്തിനാണ് ജീവിതം എനിക്ക് അറിഞ്ഞൂടാ. എന്നിരുന്നാലും പോലും എനിക്കിപ്പോ അതല്ല എൻ്റെ ജീവിതം. എൻ്റെ അമ്മ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിക്കണം, ഞങ്ങൾക്ക് കയറി കിടക്കണം. ദൈവാനുഗ്രഹം കൊണ്ട് പുരയിടമായി. അവിടെ എനിക്കൊരു വീട് വെച്ചാൽ മതി. കാരണം ഇനി പുരയിടം വീടോ അല്ല, പുരയിടം ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവിടെ വേണ്ടതൊരു ചെറിയൊരു വീട്, അത് മാത്രമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണെന്ന് ഞാൻ കരുതും. അത്രത്തോളം ഞാൻ കഷ്- ഒരു വീടിനായിട്ട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഒരു വീടെന്നുള്ള സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിലെങ്കിലും ഈ ഒരു പ്രേക്ഷകർ കാണുന്നെങ്കിൽ എൻ്റെ അവസ്ഥ കണ്ടെന്നു.